എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ വിക്രത്തിന് സഹിച്ചില്ല. കാരണം തന്റെ അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം കാർത്തിയും കല്യാണിയും എല്ലാവരും ഒന്ന് തിരിച്ചറിയണം. പിന്നീട് വിക്രം ഒരു തീരുമാനം എടുക്കുകയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവറ്റകളെ ഇല്ലാതാക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് വിക്രം നേരെ പോന്നെ കല്യാണിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ ദീപയും കിരണും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി, ആഹാ നീയോ, എന്താടാ എന്ത് പറ്റി ഈ വഴിക്കെന്ന് ചോദിക്കാം. അതെ, നിന്നെയൊക്കെ ഞാൻ കാണാൻ തന്നെ വന്നിരിക്കുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ആ എന്ത് പറ്റിയടാ, നിന്റെ അച്ഛൻ ചത്തുപോയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. അല്ല എന്തൊക്കെയായിരുന്നു പറഞ്ഞേ, കല്യാണം മുടങ്ങുവാണെങ്കിൽ മീശ പകുതി കട്ട് ചെയ്യുന്നോ താടി കട്ട് ചെയ്യുന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ എന്തായടാ? കുഴപ്പമില്ല, അച്ഛന് പകരം മകനെക്കാര്യം ചെയ്താലും മതിയെന്ന് പറയണം. എടാ നീയൊന്നും കൂടുതൽ കാലം അഹങ്കരിക്കില്ലാന്ന് പെട്ടെന്ന് വിക്രം ചാടി കിരണിനോട് പറയണ. കിരൺ പറഞ്ഞു, എടാ നീയൊക്കെയല്ലേ പറഞ്ഞത്, ഞാനൊന്നും അല്ലല്ലോ പന്തയം വെച്ചേ, നിന്റെ അച്ഛനാണ് പന്തയം വെച്ചേ. ഈ സമയം ദീപ പറഞ്ഞു, എന്റെ മോനെ ഇവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കണ്ണി ചോരയില്ലാത്തവനെ അവന്. സ്വന്തം പെറ്റമ്മേനെ തന്നെ ഇവനെ പറഞ്ഞ വാക്കുകളൊക്കെ കോടതി വെച്ച് എപ്പോഴും എന്റെ ചെവി കേൾക്കെയുണ്ട്, അതൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാ. എന്നിട്ട് വന്നിരിക്കുന്നു, എന്തിനാടാ നാണമില്ലാത്തവനെ നീ ഇവിടെ വന്നിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങളെക്കുറിച്ച് എനിക്ക് അറിയാന്ന് പറയാ. നിനക്ക് എന്തറിയാന്നാ, നീ നിന്റെ ആ അച്ഛന്റെ നിന്റെ അമ്മൂമ്മയുടെ കൂടെ ചേർന്നിട്ട് ഇത്രയും കാലം എന്നോടും എന്റെ മോളോടും ഒക്കെ ചെയ്തെന്ന് എനിക്കൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്നിട്ട് പോലും നിന്നെ ഞാൻ ഇത്രയും കാലം ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നിന്നെ ഞാൻ ശപിക്കാതിരുന്ന എന്തുകൊണ്ടാണെന്നറിയോ, 10 മാസം നിന്നെ എന്റെ വയറ്റി ഞാൻ ചുമന്നെന്ന് ഓർത്തോണ്ടാ. പക്ഷെ ഇനി അതുണ്ടാവത്തില്ല, അറിയാലോ, നീ അത്രമാത്രം ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ടെന്നുള്ള കാര്യം നീ മറന്നുപോയെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നൊന്നുമല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അധികം വൈകാതെ കണ്ടോ നിങ്ങളുടെ ഈ മോളും നിങ്ങളുടെ മരുമോനും ഉണ്ടല്ലോ, അവർ ഭൂമിക്ക് മീതെ കാണത്തില്ലെന്ന് പറയാ. രണ്ടെണ്ണത്തിന് ഞാൻ തീർക്കും, നിങ്ങൾ എവിടെ കിടന്ന് നെഞ്ചെ തടിച്ച് നിലവിളിക്കുന്ന കാഴ്ച ഞാൻ കാണുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണോ? അന്നാ നീ ആണാണെങ്കിൽ ചെയ്ത് കാണിക്കടാ, നീ പ്രകാശന്റെ മോനാണെങ്കിൽ ചങ്കുറപ്പുള്ളവനാണെങ്കിൽ ചെയ്ത് കാണിക്കാൻ പറയാണ്. വിക്രം പറഞ്ഞു, അതിനെനിക്ക് അധികം താമസമൊന്നുമില്ല, ഞാനത് ചെയ്യും. കാരണം നീലയിലാ കയത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുക, എനിക്കൊരു പിടിവള്ളി പോലും ഇല്ലാത്തൊരവസ്ഥയാ. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യുന്നു പോലും എനിക്ക് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദീപ കിരണിനോടും കല്യാണം പറഞ്ഞ് സൂക്ഷിക്കണം, അവന് അപകടകാരിയാണ്. കാരണം അവൻ ഇങ്ങനെ ഇരുന്നാലും അവൻ എന്താ ചെയ്യാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. മുമ്പറിയാലോ ആൽബിയുടെ തല തല്ലി പൊളിച്ചവനവന്. അപ്പൊ ഇവനും ഇവന്റെ ഫ്രണ്ട്സും ചേർന്നിട്ട് ചിലപ്പോ എന്തൊക്കെ വേണമെങ്കിലും കളിക്കും, അതുകൊണ്ട് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയണ. കിരൺ പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, അവനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, ഇനിയിപ്പോ കുറച്ചും കൂടെ ഓടട്ടെ എന്ന് പറയണ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, പോരാത്തന് അങ്ങേര് ഹോസ്പിറ്റലും കൂടെ ആണല്ലോ, അപ്പൊ ഇവനെ പുറത്തിറങ്ങി അധികം കളി കളിക്കാൻ പറ്റില്ല എന്ന് പറയണ. പക്ഷെ ദീപയ്ക്ക് എന്തോ ഒരു ഭയം ഉണ്ടായിരുന്നു, കാരണം അവനങ്ങനെ അടങ്ങിയിരിക്കില്ല എന്ന് പറയാം. ഈ സമയം സരുവിനാണ് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും അവരെ ഒന്ന് പോയി കാണാം, ആ സ്ത്രീയെ, താരയെന്ന് പറയുന്ന സ്ത്രീയെ. ഒരു പക്ഷെ അവരാണോ തന്റെ അമ്മ, അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിട്ടുകൂടാ, അവര് ജീവിച്ചുകൂടാ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലേക്ക്. ഒരിക്കലും അവര് തന്റെ അമ്മയാവണ്ട, തന്റെ അമ്മ ശാരിയാണ്, തനിക്കിനി വേറൊരു അമ്മ വേണ്ട. ഇനിയിപ്പോ ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീ ഇങ്ങനെ അമ്മയാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരുവോ, അങ്ങനെ എന്തേലും ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ സരയു രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കണം, അവരെ ഒന്ന് പോയി കാണണം, അവരോടൊന്ന് സംസാരിക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് സരയു അങ്ങോട്ടേക്ക് പോവാ. എന്തേലും ഒരു ഇതുണ്ടെങ്കിൽ അവരെ കൊല്ലാൻ പറ്റുമോ, കൊന്നു കളയാണ്, പിന്നെ ആ ശല്യം ഉണ്ടാകത്തില്ല തന്റെ ജീവിതത്തിലേക്ക്, ഇനി അങ്ങനെയൊന്നും വലിഞ്ഞു കയറി വരത്തില്ല. എല്ലാം തീർത്തിട്ടാണ് ഇവിടുന്ന് പോവാനായിട്ട്. അമേരിക്കയ്ക്ക് എത്രയും പെട്ടെന്ന് പോണം, മനോഹരന്റെ ഒപ്പം. ആ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് സരി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല മോളിത് എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാം. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് എന്താ, നിങ്ങൾ എന്തിനാന്ന് അന്വേഷിക്കാൻ വരുന്നെന്ന് ചോദിക്കുക. കുഞ്ഞിന്റെ കാര്യം നോക്കിയേക്കണം, ചിലപ്പോ ഞാൻ കുറച്ച് താമസിച്ചേ വരുവുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, മോളെ നീ എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞിട്ടെങ്കിലും പോയിക്കൂടെ? അതെ, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ശാരിക്ക് ഭയങ്കര വിഷമമായി പോയി. ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നേ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കുറച്ചു നാൾ മുമ്പ് വരെ. താനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ വായെടുത്ത തറുതലല്ലാതെ പറയത്തില്ല. പിന്നീട് ശാരി വിഷമിച്ച് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സരയു നേരെ താരയുടെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ താരയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും താര അകത്തൊരു ജോലികളിലായിരുന്നു. പിന്നീട് സരയുവിനെ കണ്ടപ്പോ താരയ്ക്ക് എന്തെന്നില്ല സന്തോഷം. ആദ്യമായിട്ടാണ് സരയു അങ്ങോട്ട് ചെല്ലുന്നത്. ആ ചെല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ താര വന്ന് കയ്യിൽ പിടിക്കുകയാണ് സരയുവിന്റെ. വാ മോളെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ കയറ്റിക്കൊണ്ട് പോയിട്ട് അവളോട് ഇരിക്കാനൊക്കെ പറയണം, ചായ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു വേണ്ടാന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, ദേ മോൾക്ക് ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാൽ പറ, ഞാനത് ഉണ്ടാക്കി തരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പം താരയ്ക്ക് എന്തെന്നില്ല സന്തോഷം. കാരണം ആദ്യമായിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആദ്യമായിട്ട് വരുമ്പോ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതിയിട്ട് താര അടുക്കളയിലേക്ക് പോവാണ്. അടുക്കള ചെന്ന് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം.
നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയത്ത് താര അവിടെ നിൽക്കുന്ന സമയത്ത് സരയു മാറി എന്ന് ആലോചിച്ചു. ഇവരെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കുക തന്നെ വേണം, എത്രയും പെട്ടെന്ന് കൊടുക്കണം. എന്നിട്ട് താര ഇവിടെ നിന്ന് പോയാലും കുഴപ്പമില്ല, ഇനിയിപ്പോ താനായത് ചെയ്തേന്ന് ആർക്കും ഒരു സംശയം തോന്നാനും പോകുന്നില്ല. ഒറ്റയടിക്ക് തന്നെ ഇവരും കൂടി ചത്തുപോവാണെ പിന്നെ അതോടുകൂടി തീർന്നല്ലോ, എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് സരയു ആ കാഴ്ച കാണുന്നത്. ആ സൈഡിലായിട്ട് ഒരു ഇരുമ്പോടി ഇരിക്കുന്നുണ്ട്. ഇതെങ്കിലും ഇത് അങ്ങനെ ഇവർ ഇത് വെച്ച് അവർക്കിട്ടൊന്ന് കൊടുക്കണം, അവരതോടുകൂടി തീരണം. അങ്ങനെ ആ വടിയൊക്കെ എടുത്തോണ്ട് നേരെ ചെല്ലുവാണ് അടുക്കളയിലേക്ക്. ഈ സമയം താര ഇരുന്നു അറിയത്തില്ല, ഭയങ്കര സന്തോഷത്തിലാ. താരയ്ക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. പെറ്റമ്മയല്ലേ, തന്റെ മോൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, തന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ആ സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് ഇഷ്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നിടത്തേക്ക് പതുക്കെ ഈ വടിയൊക്കെ പുറകെ മറച്ചു പിടിച്ചിട്ട് സരിയും അങ്ങോട്ടേക്ക് വരുവാണ്. സരിയ വന്നു കഴിഞ്ഞപ്പോഴത്തേനും താരയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നിട്ട് താരയുടെ തല നോക്കി ഒരൊറ്റ അടി കൊടുക്കുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം താരയ്ക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റില്ല. താരയുടെ ബോധം കെട്ട് വീഴുവാണ്. ബോധം കെട്ട് വീണ് കഴിഞ്ഞപ്പോ സരി ഓർത്തു ഇനി ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, പന്തിയാവത്തില്ല. കാരണം ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ താനായി ചെയ്തതെന്നറിയും. ഇവർക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ താൻ ഉത്തരവാദിയാവുകയും ചെയ്യും. അതുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ സരിയും മുങ്ങുവാണ്. ഈ സമയം താര ബോധം കെട്ട് കിടക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് പിന്നീട് താരനെ അന്വേഷിച്ച് അയലൊക്കത്തൊരു ചേച്ചി അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് താര ബോധം കെട്ട് കിടക്കുന്നത് കണ്ടേ. പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യുവാണ്, ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. താര മരിച്ചിട്ടുണ്ടായിരുന്നില്ല. സരയുവിന്റെ വിചാരം എന്താ, താര ചിലപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണ് താൻ രക്ഷപ്പെട്ടു എന്നൊരു ചിന്തയായിരുന്നു സരയുവിന്റെ മനസ്സിൽ. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് സരയു ഒന്നും അറിയത്തില്ലാത്ത മട്ടി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിട്ട് സാധാരണ ഗതി തന്നെ പെരുമാറുവാണ്. പക്ഷെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേന് താരയ്ക്ക് ബോധം വീണു. താരയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, തലയ്ക്കൊരു മുറിവുണ്ടെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ താരയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഒരു പക്ഷെ ആരായിരിക്കും, തന്റെ മോള് തന്നെയായിരിക്കും തന്നോട് ഈ ചതി ചെയ്തേന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിയും കൂടെ ഓടിയെത്തുവാണ് ഹോസ്പിറ്റലിലേക്ക്. ഓടിയെത്തി കഴിഞ്ഞിട്ട് താരയോട് കാര്യങ്ങളൊക്കെ തിരക്കുക. താരയ്ക്കാണെങ്കിൽ പേര് പറയണോ വേണ്ടെന്നായിപ്പോയി. അവസാനം സരയു വന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരണിനും കല്യാണിക്കും ഒരു കാര്യം മനസ്സിലായി, ഇത് ചെയ്തിരിക്കുന്ന സരയുവാണ്. അങ്ങനെയാണ് അവളെ വെറുതെ വിടാൻ പാടില്ല, അവൾക്കൂട്ടുള്ള പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് താര പറഞ്ഞു, വേണ്ട, ഇനി വഴക്കിനും പ്രശ്നത്തിനൊന്നും പോണ്ടെന്ന് പറയണ. ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു പക്ഷെ ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ എന്നും പറഞ്ഞിട്ട് കിരണും കല്യാണി അങ്ങോട്ട് പോവാണ്. അതിനുശേഷം വഴിക്ക് വെച്ച് സരുവിനെ കാണുന്നുണ്ട്. സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിക്കും കോപം അങ്ങോട്ട് അടക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങോട്ട് ചെന്നിട്ട് കല്യാണി സരുവിന്റെ കാരണം അടിച്ചിട്ട് പൊട്ടിക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ, താരാന്റെ ഇല്ലാതാക്കാന്നാ? ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, സ്വന്തം പെറ്റമ്മയെ തന്നെയാണല്ലോടി നീ കൊല്ലാനായിട്ട് നോക്കിയത്, നീ ഒരു മനുഷ്യജന്മം തന്നെയാണോടി, ഇത്രയൊന്നും നിനക്ക് കിട്ടിയത് പോരെ, എന്നിട്ടും വീണ്ടും നീ നാണം ഉണ്ടോടി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് സരയ പറഞ്ഞു, അതെ ആ സ്ത്രീ ഉണ്ടല്ലോ, അതെന്റെ അമ്മയല്ലെന്ന് പറയണം. അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛനോട് പോയി ചോദിക്കടി ആണോ അല്ലേന്നൊക്കെ. നിന്റെ അച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞുതരും, നിനക്കും അത് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ടാണല്ലോ നീ അവരെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറയാം. ദേ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് കിരൺ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാണ് ചെല്ലുവാണ്. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, വേണ്ട കിരണേട്ടാ വേണ്ടാന്ന് പറയണ. പിന്നെ അല്ലാതെ ഇവിടെ അങ്ങനെ വെറുതെ വിട്ടിട്ട് നാളെ ഇതല്ല ഇതിലപ്പുറം ഇവള് ചെയ്തെന്നിരിക്കും. അങ്കിളിന്റെ മോളല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ, ആ സ്വഭാവമല്ലേ ഇവൾക്ക് കിട്ടത്തുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് കല്യാണി കിരണിന്റെ കയ്യെ പിടിച്ച് വലിക്കുകയാണ്. വാ കിരണേട്ടാ, ഇവളോടൊക്കെ സംസാരിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞ് കേറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയം കിരൺ പറഞ്ഞ്, അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല കല്യാണി, ഇവൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ഇറക്കും. ഇന്ന് ഇത്രയല്ലേ ചെയ്തുള്ളൂ, നാളെ ചിലപ്പോൾ ചെയ്യാൻ പോകുന്ന ഇതൊന്നും ആയിരിക്കില്ലെന്ന് പറയാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വിക്രം. എങ്ങനെയെങ്കിലും കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ആദ്യം കൊടുക്കേണ്ട തന്റെ അമ്മയെന്ന് പറഞ്ഞ അവർക്കിട്ടാണ്, അവരെ തട്ട് തുടങ്ങാം ആദ്യത്തെ അടി എന്ന് വിചാരിച്ചുകൊണ്ട് ദീപ തന്നെയുള്ള സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് ആരും കാണാതെ വിക്രം അകത്ത് കയറി. അകത്ത് കയറി ദീപ അവിടെ ഇരിക്കുന്ന സമയത്ത് ദീപനെ അടിച്ചു വീഴിക്കുന്നുണ്ട്. ദീപ അവിടെ ബോധം കെട്ട് വീഴുവാണ്. പിന്നീട് വിക്രം ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇറങ്ങിപ്പോവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് കിരണും കല്യാണി ഈ കാഴ്ച കാണുന്നത്. ബോധം കെട്ട് കിടക്കുന്ന. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ തലയ്ക്ക് പൊട്ടലും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ പറ്റി. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കിരണും കല്യാണിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് വിക്രമായിരിക്കും. അവനാണ് വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത്. അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാകത്തില്ല. എന്തേലും ഉടനെ തന്നെ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഈ സമയം സരി ഒരു കാര്യം തീരുമാനിച്ചു. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഇനിയിപ്പൊ ആ കല്യാണിയും കൂടെ തകർക്കണം. കല്യാണിയെ തകർത്താലേ തനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. താൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് ചിലരുടെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം എടുക്കണം. അവള് തന്നെ വെല്ലുവിളിച്ചോളാം. അവൾ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് അവൾക്കിട്ടുള്ള പണി അങ്ങോട്ട് കൊടുക്കണം. പിന്നീട് നേരെ വിക്രത്തിനെ കാണാൻ വേണ്ടിട്ട് വരുവാണ്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക്. കാരണം പ്രകാശിന് ഈ അവസ്ഥയെ കടന്നപ്പോ തന്നെ സരി അവരെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. പ്രകാശനെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യത്തിന് പുറത്താണ് വിക്രത്തിനെ കാണാനായിട്ട് വരുന്നത്. പിന്നീട് വിക്രത്തിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ കല്യാണിയെ ഇല്ലാതാക്കണമെന്ന് പറയാണ്. ഇത് ഏട്ടൻ വിക്രം പറഞ്ഞു, കല്യാണിയെ മാത്രമല്ല എനിക്ക് ആ കിരണിനെ ഇല്ലാതാക്കണമെന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും സരയു പറഞ്ഞു, ആദ്യം നമുക്ക് ഇല്ലാതാക്കേണ്ടത് ആ സരയുവിനില്ല, ആ കല്യാണിനെയാണ്. അവളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അവളിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവള് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് ആപത്താണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ വിക്രത്തിന്റെ അച്ഛന് ഹോസ്പിറ്റലായത്. അവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണക്കാരി. അവള് കാരണം ഞങ്ങളുടെ കുടുംബം തന്നെ നശിച്ചു പോയത്. അതൊരിക്കലും പാടില്ല വിക്രം, എത്രയും പെട്ടെന്ന് അവളെ ഇല്ലാതാക്കണമെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, കാര്യമൊക്കെ ഞാൻ ഏറ്റു, പക്ഷെ കുറച്ച് പൈസ ചെലവുണ്ടെന്ന് പറയണം. കാരണം പൈസ ഇല്ലല്ലോ ഇപ്പൊ, പണ്ടത്തെ അവസ്ഥയല്ലോ. സരി പറഞ്ഞു, പൈസ എത്ര വേണം ഞാൻ തരാം, പക്ഷെ എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിക്കണമെന്ന് പറയണം. ആ കാര്യം ഓർത്ത് പേടിക്കണം, ധൈര്യമായിട്ട് പോയിക്കോ, അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഞാൻ നടത്തിക്കോളാന്ന് പറയണം. പിന്നീട് വിക്രം തന്റെ ഫ്രണ്ട്സിനെ കാണാൻ ചെല്ലുവാണ്. ഫ്രണ്ട്സിനെ കാണാൻ ചെന്നിട്ട് കല്യാണിന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ഇവളാണ് കഷി, ഇവളെ തീർക്കണമെന്ന് പറയാണ്.
എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന്, ഒരു നിമിഷം പോലും ഇവള് ഭൂമിയുടെ മീതെ ഉണ്ടാവില്ലെന്ന് പറയണ. അത് കേട്ടതും അവന്മാരിൽ ഒരാളിച്ചു, എടാ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ പോലീസ് പിടിയിലാവൂലേ? എവിടുന്ന്? തെളിവുകളില്ലാതെ വേണം നമുക്ക് അവളെ ഇല്ലാതാക്കാനായിട്ട്. ഒരു കാരണവശാലും പുറലോകം അറിയരുത് നമ്മൾ അവളെ ഇല്ലാതാക്കിയെന്നുള്ള കാര്യം. പിന്നീട് അവര് കല്യാണിയെ തീർക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഈ സമയത്ത് കിരണോ കല്യാണിയോ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ദീപയ്ക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അവൻ വീണ്ടും വരുമെന്ന്. പക്ഷേ കിരണും കല്യാണിയെ ആശ്വസിപ്പിക്കുകയോ ചെയ്തേ, അവൻ ഇനി വരത്തില്ല, അവൻ ഇനി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൻ രണ്ടു കാലം നടന്നു പോകുന്നു ചെയ്യത്തില്ല എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ദീപയുടെ ഉള്ളിലെ ആ പേടി പോകുന്നുണ്ടായിരുന്നില്ല. കാരണം ദീപയ്ക്ക് പേടി അതല്ല, എന്തും ചെയ്യാത്തവനാണ് വിക്രം. അവനിനി വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ തന്റെ മോളുടെ മരുമോന്റെ ജീവൻ ആപത്തിലാണ്. അതൊക്കെ ഓർത്തപ്പോൾ ഉള്ള സമാധാനം പോവാണ് ദീപയുടെ. പക്ഷേങ്കിൽ ഇനി കിരണും കല്യാണിയും വെറുതെ ഇരിക്കില്ല. കാരണം ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവര് വെറുതെ ഇരിക്കുക. അമ്മേനെ താരാന്റെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് കൊലങ്കൊമ്പനാണെങ്കിലും അവരെ ഇല്ലാതാക്കാനായിട്ട് ചെല്ലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ.